നമസ്കാരം, യു എൻ എയിലേക്ക് സ്വാഗതം. ഞാൻ ജോയൽ ജോസഫ്. നമ്മൾ നിൽക്കുന്നത് ഡച്ച് കൊട്ടാരത്തിലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങി. അവിടുത്തെ സാമൂതിരിയുമായിട്ടുള്ള തർക്കം മൂലം അദ്ദേഹം അവിടുന്ന് കൊച്ചിയിലേക്ക് പോന്നു. കൊച്ചി രാജാവ് അദ്ദേഹത്തെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ വ്യവസായം വർദ്ധിപ്പിച്ച് അവർ ഇവിടെ ഒരു വലിയ സാമ്രാജ്യത്വമായി മാറി. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് ഈ കൊട്ടാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ വീര കേരളവർമ്മയ്ക്ക് സമ്മാനിച്ചതാണ് ഈ പാലസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഇതിൽ അറ്റകുറ്റപ്പണി നടത്തിയതോടെ ഇത് ഡച്ച് പാലസ് എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. കാലാകാലങ്ങളിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തി വന്നിരുന്നത് കൊച്ചി രാജാക്കന്മാരായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കൊട്ടാരം കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ഈ പ്രദേശത്തുണ്ടായിരുന്ന ഒരമ്പലം നശിപ്പിച്ച് കൊള്ളയടിച്ചതിൽ കൊച്ചി രാജാവിനുണ്ടായിരുന്ന അപ്രീതി ഇല്ലാതാക്കാൻ പോർച്ചുഗീസുകാർ പണിതു നൽകിയതാണ് ഈ കൊട്ടാരം. അതിനാൽ അമ്പലങ്ങളിൽ കാണപ്പെടുന്ന ചിത്രപ്പണികളും കൊത്തുപണികളും കൊട്ടാരത്തിൽ വളരെയധികമുണ്ട്. വാസ്കോഡഗാമ കാപ്പാട് തീരത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കപ്പലിറങ്ങിയ ശേഷം മലബാർ ഭാഗത്ത് വ്യാപാരം നടത്താൻ ശ്രമിച്ചു. എങ്കിലും സാമൂതിരിമാരുടെ എതിർപ്പിനെ തുടർന്ന് അവിടുന്ന് പിൻവാങ്ങേണ്ടി വന്നു. അന്ന് കൊച്ചി രാജാക്കന്മാരാണ് പോർച്ചുഗീസുകാർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നൽകി കൊച്ചിയിൽ വ്യാപാരം നടത്താൻ സഹായിച്ചത്. അങ്ങനെ പോർച്ചുഗീസുകാർ കൊച്ചിയിലെത്തി. പോർച്ചുഗീസുകാർ പോയ ശേഷം ഡച്ചുകാർ ഈ കൊട്ടാരം കീഴടക്കി. പിന്നീട് ടിപ്പു സുൽത്താൻ്റെ പിതാവായ ഹൈദരാലി ഡച്ചുകാരിൽ നിന്നും ഈ കൊട്ടാരം പിടിച്ചടക്കി. പിന്നീട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഹൈദരാലിയിൽ നിന്നും ഈ കൊട്ടാരം സ്വന്തമാക്കുകയും ചെയ്തു.
അപ്പം നമുക്ക് ഡച്ച് കൊട്ടാരത്തിൻ്റെ അടുത്ത് തന്നെ താമസമുള്ള ചന്ദ്രബോസ് ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ചേട്ടൻ എത്ര കൊല്ലമായിട്ടോ താമസിക്കുന്നത്?
ശരിക്കും എഴുപത്തഞ്ച് വർഷമായി. പഴയന്നൂർ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവരുടെ കുലദൈവമാണ്.
ആ
അത് തൃശ്ശൂരാണ് ആ ശരിക്കും ആ ക്ഷേത്രം.
ഓക്കെ.
അപ്പോൾ അവരുടെ കുലദൈവത്തിന് ഇവിടെ തന്നെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത് അവർക്ക് ആരാധിക്കാൻ വേണ്ടി, ഇവിടെ ആരാധിക്കാൻ വേണ്ടി, കൊച്ചി രാജാക്കന്മാരുടെ കുലദൈവമായതുകൊണ്ട് അതാണ് ക്ഷേത്രം.
ആ കൊച്ചി രാജാക്കന്മാർ കുലദൈവം.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രം അതാണ്. കൊട്ടാരം കുറച്ച് ജീർണത സംഭവിച്ച സമയം കഴിഞ്ഞപ്പോൾ ഡച്ചുകാരിവിടെ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ അവരത് പുതുക്കി പണിത് അവരുടെ മാതൃകയിൽ, ഡച്ച് മാതൃകയിൽ അവർ പണിത് കൊടുത്താണ് ഇപ്പോഴത്തെ ഈ കാണുന്ന കൊട്ടാരം.
ഓക്കെ.
അതാണ് ഇത് ഡച്ച് കൊട്ടാരം എന്നും കൂടി അറിയപ്പെടും, ഡച്ച് പാലസ് എന്നും കൂടി അറിയപ്പെടും.
ഓ ശരി.
ഇപ്പം ഡച്ച് പാലസ് എന്നാണ് വേൾഡിൽ അറിയുന്നത്.
ആ ശരി.
മട്ടാഞ്ചേരി കൊട്ടാരം എന്ന് പറയും, ഡച്ച് പാലസ് എന്ന് പറയും. തൃപ്പൂണിത്തുറയിലുള്ള രാജകൊട്ടാരം അവിടെ വലിയ കൊട്ടാരം അവിടെയാണ്. കൊച്ചി ഏരിയയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി രാജാവ് താൽക്കാലികമായിട്ട് വന്ന് തങ്ങണ സ്ഥലമാണ് ഈ മട്ടാഞ്ചേരി കൊട്ടാരം. അതിൻ്റെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ജീർണതയിൽ വന്നപ്പോൾ ഡച്ചുകാരിവിടെ ഭരണം നടത്തിയിരുന്ന സമയത്ത് ഡച്ചുകാർ പുതുക്കി പണിത് കൊടുത്തു. അങ്ങനെ അതിന് ഡച്ച് കൊട്ടാരം എന്നും കൂടിയുള്ള പേര് വന്നു. പിന്നെ ഇപ്പോൾ ജൂതപ്പള്ളിയിൽ കിടക്കുന്ന ടൈൽസ്, ജൂതപ്പള്ളിയിലിരിക്കുന്ന ടൈൽസ് കൊട്ടാരത്തിലിടാൻ വേണ്ടി ചൈനയിൽ നിന്ന് രാജാവ് വരുത്തിയതാണ്. അത് ജൂതന്മാർ രാജാവിനെ സ്വാധീനിച്ച് അതിനകത്ത് മറ്റേ മൃഗക്കൊഴുപ്പൊക്കെ ചേർന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്കത് നിഷിദ്ധമാണല്ലോ എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവരടിച്ചെടുത്തു. ആ ടൈൽസാണ് ഇപ്പോൾ ജൂതപ്പള്ളിയിൽ വേൾഡ് ഫേമസ് ആയിട്ട് കിടക്കുന്ന ചൈനീസ് ടൈൽസ്. പ്രത്യേകിച്ച് അവിടെ ഉള്ളത് ചുമർ ചിത്രങ്ങളാണ്.
ആ
ചുമർ ചിത്രങ്ങളാണ് അവിടുത്തെ ഏറ്റവും പ്രാധാന്യമുള്ളത് ആ കാലത്തുള്ള, അതായത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ചുമർ ചിത്രങ്ങൾ. അത് പിന്നീട് കേട് വന്നു പോയിട്ട് പിന്നീട് അത് ചെറുതായിട്ടൊക്കെ റിപ്പയർ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജാവ് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ പല്ലക്ക്, ഉടുപ്പ്, വാള്, അവരുടെ അന്നത്തെ ആഭരണ ആഭരണങ്ങൾ, നാണയങ്ങൾ, സ്റ്റാമ്പ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അതാണ് പ്രധാനം.
ഡച്ച് പാലസ് എന്നറിയപ്പെടുന്ന മട്ടാഞ്ചേരി കൊട്ടാരം കേരളീയ കൊളോണിയൽ വാസ്തുശൈലിയിൽ തീർത്ത മനോഹരമായ ഒരു ചരിത്ര സ്മാരകമാണ്. എറണാകുളത്തു നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ മട്ടാഞ്ചേരിയിലാണിത്. കൊച്ചി മഹാരാജാവായ വീരകേരളവർമ്മയ്ക്ക് സമ്മാനമായി നൽകാൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാരാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്.
നൂറു വർഷത്തിനു ശേഷം കൊച്ചിയിൽ സ്വാധീനമുറപ്പിച്ച ഡച്ചുകാർ ശ്രദ്ധേയമായ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനാൽ ഇതിനെ ഡച്ച് കൊട്ടാരമെന്നാണ് പിന്നീട് വിളിച്ചുവരുന്നത്. മധ്യത്തിൽ പരമ്പരാഗത രീതിയിലുള്ള നാലുകെട്ടും നീണ്ട അകത്തളങ്ങളും ഇരട്ട നിലകളുള്ള വലിയ നിർമ്മിതിയാണിത്. കൊച്ചി രാജകുടുംബത്തിൻ്റെ പരദേവതയായ പഴയന്നൂർ ഭഗവതിയെ ഈ കൊട്ടാരത്തിലെ പൂജാമുറിയിൽ കുടിയിരുത്തിയിട്ടുണ്ടെന്നാണ് വിശ്വാസം. ചുവർ ചിത്രങ്ങളാൽ സമ്പന്നമാണ് ഈ കൊട്ടാരത്തിലെ വിശാലമായ മുറികൾ. രാമായണം, മഹാഭാരതം എന്നീ ഇതിഹാസങ്ങളിലെ കഥാസന്ദർഭങ്ങളും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ വിഗ്രഹവും കേരളീയ ചുവർച്ചിത്ര ശൈലിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. കാളിദാസ നാടകമായ കുമാരസംഭവത്തിലെ ദൃശ്യങ്ങളും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട് ഈ ചുമർ ചിത്രങ്ങൾക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ കൊച്ചി വാണരാജാക്കന്മാരുടെ എണ്ണച്ചായ ചിത്രങ്ങൾ, വാളുകൾ, കൊത്തുപണി ചെയ്ത പിടികളോടുകൂടിയ കഠാരകൾ തുടങ്ങി കിരീടാരോഹണ ചടങ്ങുകൾക്കും മറ്റും ഉപയോഗിക്കുന്ന അലങ്കൃതമായ കുന്തങ്ങൾ, വെഞ്ചാമരങ്ങൾ എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രാജാവ് ഉപയോഗിച്ചിരുന്ന തലപ്പാവുകൾ, കിരീടങ്ങൾ, കൊച്ചി രാജവംശത്തിൻ്റെ കമ്മട്ടത്തിലടിച്ച നാണയങ്ങൾ, കൊച്ചിക്കായി ഡച്ചുകാർ തയ്യാറാക്കിയ വികസന പദ്ധതിയുടെ രേഖാചിത്രങ്ങൾ എന്നിവയും ഇവിടെ കാണാം. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. കൊച്ചി രാജവംശത്തിൻ്റെ പരദേവതയും ഉപാസനമൂർത്തിയുമാണ് പഴയന്നൂർ ഭഗവതി എന്ന് വിശ്വാസം. പ്രധാന പ്രതിഷ്ഠകൾ വിഷ്ണുവും ഭഗവതിയുമാണ്. ഭഗവതി അന്നപൂർണേശ്വരി ഭാവത്തിലാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഐതിഹ്യപ്രകാരം പാർവതീദേവിയുടെ ഒരു വകഭേദമാണ് അന്നപൂർണേശ്വരി. ഈ ഉപദേവതയ്ക്കാണ് പിന്നീട് വിഷ്ണുവിനൊപ്പം പ്രാധാന്യം ലഭിച്ചത്. ഭഗവതിക്ക് പ്രാധാന്യം ലഭിച്ചപ്പോൾ സ്ഥലനാമവും പുരാണപുരി എന്നായി. ഇത് മലയാളീകരിച്ചാണ് പഴയന്നൂരായത്. ഭഗവതി ആദ്യമായി രാജാവിനോടൊപ്പം വന്നത് ഒരു പൂവൻകോഴിയുടെ രൂപത്തിലായിരുന്നുവെന്നാണ് വിശ്വാസം. തന്മൂലമാണ് ക്ഷേത്രത്തിൽ പൂവൻകോഴി വളർത്തൽ പ്രധാന വഴിപാടായി മാറിയത്. പിൽക്കാലത്ത് കൊച്ചി രാജകുടുംബത്തിൻ്റെ പ്രധാന പരദേവതകളിലൊരാളായി മാറിയ പഴയന്നൂരമ്മയ്ക്ക് കൊച്ചിക്കടുത്ത് മട്ടാഞ്ചേരിയിലും ക്ഷേത്രം വന്നു. ഇത് കൊച്ചി പഴയന്നൂർ ഭഗവതി ക്ഷേത്രം എന്നറിയപ്പെടുന്നു. കൊച്ചി രാജകുടുംബത്തിൻ്റെ ആസ്ഥാനങ്ങളിലൊന്നായിരുന്ന മട്ടാഞ്ചേരി കൊട്ടാരത്തിനകത്താണ് ഈ ക്ഷേത്രം. പഴയന്നൂരിലേതുപോലെ ഇവിടെയും സമീപം ശിവക്ഷേത്രവും വിഷ്ണു ക്ഷേത്രവുമുണ്ട്.
അപ്പം ഇതിപ്പോഴുള്ളത് ഇന്ത്യൻ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് നമുക്ക് വീഡിയോയും ഫോട്ടോ ഒന്നും എടുക്കാൻ സാധ്യമല്ല. പക്ഷേ ഒരിക്കലെങ്കിലും കൊച്ചി വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. കാരണം കൊച്ചിയുടെ ചരിത്രം എന്താണ്, അത് ബ്രിട്ടീഷുകാർ മുതൽ സ്വാതന്ത്ര്യ ഇന്ത്യ വരെ സകല ചരിത്രവും ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പഴയ പോർച്ചുഗീസുകാർ സമ്മാനിച്ചതായതുകൊണ്ടും ഒരു ക്ഷേത്രം നശിപ്പിച്ചതിന് പകരം സമ്മാനിച്ചതായതുകൊണ്ടും ഇതിൻ്റെ അകത്തുള്ള ചിത്രപ്പണികളൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചിത്രപ്പണികളും അന്നത്തെ നാച്ചുറൽ പെയിൻറ്റുകൾ ഉപയോഗിച്ച് വരച്ച പടങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്, തീരെ മോശപ്പെട്ടു പോകാണ്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശ്ചര്യം. അതുപോലെ തന്നെ പഴയ ചരിത്രങ്ങൾ, പിന്നെ വാളുകൾ, സ്റ്റാമ്പ് കളക്ഷൻസ്, അതുപോലെ തന്നെ അന്ന് കൊച്ചി രാജാവ് ഉപയോഗിച്ച തലപ്പാവുകൾ, കിരീടം, അങ്ങനെ ഒരു വലിയ ചരിത്രവും അന്നത്തെ ഒരു ഒരു ജീവിത രീതിയും മുഴുവൻ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും വരികയാണെങ്കിൽ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. സോ അടുത്തൊരു സ്റ്റോറിയുമായി കാണുന്നവരെ സൈനിങ് ഓഫ്, ജോയൽ ജോസഫ്.